ടി എൻ പ്രതാപൻ എം പിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനെ കോൺഗ്രസ് ചെറുക്കുമെന്ന് D C C president Jose Valloor.
സ്നേഹ സൗഹാർദ്ദങ്ങളുടെ നല്ല നാളുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്രയെന്ന പദയാത്രയെക്കുറിച്ച് വിശദീകരിക്കാൻ തൃശൂർ രാമനിലയത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജോസ് വള്ളൂർ. ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെയായാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സ്നേഹ സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നത്. ഇരുപതിന് ഉച്ചതിരിഞ്ഞ് മൂന്നിന് വടക്കേക്കാട് വെച്ച് A I C C working committee അംഗം രമേശ് ചെന്നിത്തല സ്നേഹ സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്യും. ഏഴ് നിയോജക മണ്ഡലങ്ങളിലൂടെ മുന്നൂറ് കിലോമീറ്റർ ദൂരം നൂറ് സ്ഥിരാംഗങ്ങൾ ഉൾപ്പെടുന്ന പദയാത്ര പ്രയാണം തുടർന്ന് മാർച്ച് അഞ്ചിന് പുതുക്കാട് സമാപിക്കും. സ്നേഹ സന്ദേശയാത്രയിലെ സന്ദേശഗാനങ്ങൾ സംവിധായകൻ സത്യൻ അന്തിക്കാട് പുറത്തിറക്കിയതായി ടി എൻ പ്രതാപൻ എം പി അറിയിച്ചു. പാലയൂർ സെന്റ് തോമസ് പള്ളി, തൃശൂർ പുത്തൻപള്ളി എന്നിവയുൾപ്പെടെയുള്ള ന്യൂനപക്ഷ ആരാധനാലയങ്ങൾക്ക് നേരെ കയ്യേറ്റ ആരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന സംഘപരിവാർ ശ്രമങ്ങളെ കോൺഗ്രസ് ചെറുത്തു തോൽപ്പിക്കുമെന്ന് ടി എൻ പ്രതാപൻ എം പി പറഞ്ഞു.
സാംസ്കാരിക തലസ്ഥാനമായ ഇന്ത്യയിലെ ലോകത്തിലെ വിശ്വമതങ്ങൾക്ക് പരവതാനി വിരിച്ചു കൊടുത്ത, ക്രൈസ്തവ ഇസ്ലാം മതങ്ങൾക്കെല്ലാം ആദ്യമായി കാലുകുത്താൻ അവസരമുണ്ടാക്കി അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത, ലോകത്തിന് തന്നെ സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും മാതൃകയെന്ന് പറയുന്ന നമ്മുടെ സ്വന്തം തൃശ്ശൂരിലേക്ക് ഈ ഭീകര ഫാസിസ്റ്റ് ശക്തികൾ പുതിയ നുഴഞ്ഞു കയറ്റം നടത്തുന്നത് കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അവ പൊളിച്ചു മാറ്റൽ, മണിപ്പൂരിൽ വംശീയ ഹത്യ നടത്തൽ, ഇത്തരത്തിലുള്ള ഭീകരമായ ഒരു ഫാസിസം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് അതിനെതിരെ എല്ലാ പുരോഗമന ജനാധിപത്യ ശക്തികളും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് കടുത്ത ചെറുത്ത് നിൽപ്പ് നടത്തുന്നൊരു കാലത്താണ്.
യു ഡി എഫ് ജില്ലാ chairman M P Vincent, D C C മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻ കുട്ടി, സ്നേഹ സന്ദേശയാത്ര കോർഡിനേറ്റർ അനിൽ അക്കര, ജോസഫ് ചാലിശ്ശേരി, സി സി ശ്രീകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.